ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞാൻ പറയാം ചാനലിലേക്ക് സ്വാഗതം. അജിതിനി ചാനൽ ശേഷം ചേച്ചി തുടങ്ങിയ പുതിയ ചാനലാണ് ഞാൻ പറയാം എന്ന ചാനൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അജിതിനി ചാനൽ ചേച്ചി തുടങ്ങിയിട്ട് നാല് വർഷമായി, ഇതുവരെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. അത് വേറൊന്നുണ്ടല്ല, നമ്മൾ സെലിബ്രിറ്റി ഒന്നും അല്ലല്ലോ. സെലിബ്രിറ്റിയോ കാണാൻ നല്ല അഴകൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ. ഇത് രണ്ടും ഇല്ലാത്ത നമ്മളൊക്കെ ചാനലിട്ട് ആരെ സബ്സ്ക്രൈബ് ചെയ്യുന്നത്? ആ നമ്മളും ഇങ്ങനെയൊക്കെ പോന്നു. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഇന്നലെ പാർലമെൻറ്റിൽ ഒരു സംഭവമുണ്ടായി, നിങ്ങളെല്ലാം കണ്ടല്ലോ ടി വിയിൽ. രണ്ട് കളർ അവിടെ വന്നു, എക്സ്ട്രാ ഒരു കളറൂടെ വന്നു പാർലമെൻറ്റിന് പുറത്ത്. ഒരു സൈഡിൽ ബ്ലൂവും ഒരു സൈഡിൽ കാവി, നീലയും കാവിയായിട്ടുള്ള പയറ്റായിരുന്നു ഇന്നലെ. എന്തുവാ വിഷയം? നമ്മുടെ അംബേദ്കറിൻ്റെ കാര്യം പറഞ്ഞു. അമിത്ഷാ അംബേദ്കറിൻ്റെ പേര് പറഞ്ഞുകൊണ്ടിരിക്കാതെ ദൈവത്തിൻ്റെ പേര് പറഞ്ഞാൽ നമുക്ക് മോശ നല്ലത് വരും, ഭക്തി കടയ്ക്കുമെന്ന് പറഞ്ഞത് പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം അംബേദ്കറിനെ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്നു. നമ്മളെല്ലാം ഹിസ് ചരിത്രപരമായി പഠിച്ച കാര്യങ്ങളാണ് അംബേദ്കറിനെ കുറിച്ച്. ആ ഒരു വ്യക്തിയെക്കുറിച്ച് മോശമായി പറഞ്ഞപ്പോൾ അത് അംബേദ്കറിനെ സ്നേഹിക്കുന്ന ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഒരു പുതിയ കളർ ഉടലെടുത്തു, ജയ് ബ്ലൂ. അങ്ങനെ ഇന്ന് അല്ല ഇന്നലെ ഒരു കളറും കൂടെ നമുക്കുണ്ടായി. കാവി കളറ്, ചെങ്കൊടി കളറ്, ബ്ലൂ കളറ് എന്ന് വേണ്ട, മുസ്ലിങ്ങൾക്ക് ഏതാ പച്ച കളറ്. ഈ ബ്ലൂ കളർ ഇനി എത്ര നാൾ ഉണ്ടാവുമെന്നൊന്നും അറിയത്തില്ല, ഇനി ഇലക്ഷൻ വരാണോന്ന് അറിയത്തില്ല. പക്ഷെ ഞാൻ പറയുന്നത് പ്രതിപക്ഷ പാർട്ടികൾ ഇനി ആ ആ ഒരു യൂണിഫോം എടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ആ ഒരു യൂണിഫോം വഴി ഛിന്ന ഭിന്നമായി പോയ പ്രതിപക്ഷ പാർട്ടികൾ അംബേദ്കർ അംബേദ്കറിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഒന്നായല്ലേ. ഇനി അത് ഛിന്ന ഭിന്നമാവാതെ അതിന് നമ്മുടെ അയ്യപ്പസ്വാമിക്ക് പിടിച്ച നീല കളറ്, നമ്മുടെ ശാസ്താവിന് പിടിച്ച നീല കളറ് അതിനൊരു വഴിയാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. ഇന്നലെ പ്രശ്നം ഉണ്ടാക്കിയതിന് രാഹുൽ സാറിനെ കേസെടുത്തിരിക്കുകയാണ് അതിൻ്റെ പേരിൽ. അത് പിന്നെ അദ്ദേഹത്തിനൊരു പുത്തരിയൊന്നുമല്ല, കാരണം അദ്ദേഹം എങ്ങോട്ട് പോയാലും കേസാണ്. അതുകൊണ്ട് കേസിനൊന്നും ഭയമൊന്നുമില്ല അദ്ദേഹത്തിന്.
പക്ഷേ പാർലമെൻറ്റ് രണ്ടായിരത്തി പതിനാല് തൊട്ട് ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം എന്തെല്ലാം പ്രശ്നമുണ്ടായിട്ടും അമിത്ഷായോ നരേന്ദ്രമോദിയോ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇന്നലെ അംബേദ്കറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും അതിനെ ഏറ്റുപിടിച്ച് രംഗത്തിറങ്ങിയപ്പോൾ അമിത്ഷാ ഒന്ന് പേടിച്ചത് സത്യമാണ്. അതുകൊണ്ട് ഇന്നലെ അമിത്ഷാ വാർത്താ സമ്മേളനത്തിൽ ഞാൻ പറഞ്ഞത് വേറെ രീതിയിലായിരുന്നു, അതിങ്ങനെ നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു വാക്കുണ്ടല്ലേ, നമ്മുടെ നാട്ടിലൊക്കെ പറയുമല്ലേ, ഞാൻ പറഞ്ഞ വാക്കത് മാധ്യമപ്രവർത്തകർ വളച്ചൊടിച്ചു, അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതും അങ്ങനെ വളച്ചൊടിച്ചു. അങ്ങനെ അമിത്ഷാ ഇന്നലെ കുറേ അമ മാധ്യമ പത്രസമ്മേളനം വിളിച്ചിട്ട് അതിനെക്കുറിച്ചൊക്കെ കുറേ പറയുകയുണ്ടായി. അത് ആദ്യമായിട്ടൊരു സംഭവം. അതും ഈ ബ്ലൂ കളർ വന്നതിൻ്റെ ഒരു നല്ല ലക്ഷണം, പ്രതികരിക്കാൻ വന്നത്. ഒരു പത്രസമ്മേളനം നടത്താൻ ബി ജെ പിയുടെ നരേന്ദ്രമോദിക്ക് തുല്യമായ ഒരാൾ അമിത്ഷാ, അദ്ദേഹത്തിന് സാധിച്ചത് വളരെ നല്ല കാര്യം. പക്ഷേ ബി ജെ പി പഴയ ഒരു ആ ഒരു ഗാംഭീര്യമൊന്നും ഇപ്പം ഇല്ല. ഇപ്രാവശ്യത്തെ ഇലക്ഷനൊക്കെ അവർക്ക് കുറേ സീറ്റ് കുറഞ്ഞല്ലേ, നാനൂറ് സീറ്റൊക്കെ കിട്ടുന്ന പറയുന്നിടത്ത് ഇരുന്നൂറ്റി പതിനാല് സീറ്റൊക്കെ ഒരുപാട് കുറഞ്ഞല്ലേ അവർക്ക് കിട്ടിയത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഒരു പാർട്ടി വെച്ചിട്ടൊന്നും അല്ല ഞാൻ പറയുന്നത്. ഈ നരേന്ദ്രമോദി വന്നതിന് ശേഷം പാവപ്പെട്ടവർ ജോലി ചെയ്യുന്ന ബിസിനസ് ഫീൽഡ് അതില്ലാതായെന്നുള്ളത്. കാരണം അദാനി, അംബാനിയൊക്കെ പോലുള്ളവർക്ക് മാത്രമാണ് നരേന്ദ്രമോദി മോദി സാർ വന്നതുകൊണ്ട് രക്ഷപ്പെട്ടത്. അല്ലാതെ ഗാർമെൻറ്റ് വ്യവസ്ഥ ഗാർമെൻറ്റിലൊക്കെ ജോലി ചെയ്യുന്ന തുണിയുടെയൊക്കെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കൊന്നും അതുകൊണ്ട് ഒരു നേട്ടവും ഉണ്ടായില്ലെന്നുള്ളതാണ്. കൊറോണ കഴിഞ്ഞെങ്കിലും ആ ഒരു ഫീൽഡിൽ കുറച്ച് വ്യത്യാസം വരുമെന്ന് വിചാരിച്ചിട്ട് വന്നതേയില്ല. എത്രയോ പേര് കഷ്ടപ്പെടുന്നു ആ ഒരു ഫീ എന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട് മൊത്തം ഗാർമെൻറ്റ്സാണ്. ആ ഒരു ആ ഒരു തൊഴിൽ ചെയ്യുന്നവരാണ് അധികം പേരും. അവരിന്ന് കഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് ഈ സർക്കാർ വന്നതുകൊണ്ട് അവ അവർക്കൊന്നും ഒരു നേട്ടം ഉണ്ടായിട്ടില്ല. ബിസിനസ്സിലൊന്നും നേട്ടം ഉണ്ടാവുന്നില്ല. ബാക്കിയുള്ളതിനകത്തൊക്കെ നേട്ടം ഓരോരുത്തർക്കും ഉണ്ടായിരിക്കും. പക്ഷേ നമുക്ക് ബിസിനസ്സിൽ നേട്ടം വന്നതുകൊണ്ട് നമുക്ക് പോയി ജോലി ചെയ്യുന്നിടത്ത് പത്ത് കാശ് കിട്ടിയാൽ മാത്രമേ നമുക്ക് നേട്ടമുള്ളൂ. അതല്ലേ നമ്മൾ പറയാൻ പറ്റത്തുള്ളൂ. നമുക്ക് ആഗോള കാര്യങ്ങളൊന്നും പറയേണ്ടുന്ന കാര്യമില്ലല്ലോ. കാരണം അതൊക്കെ ചർച്ച ചെയ്യേണ്ടുന്നത് വലിയ വലിയ ആൾക്കാർ, കാരണം അതുകൊണ്ട് അവർക്കാണ് നേട്ടം. അതുകൊണ്ട് ഞാൻ പറയുന്ന എല്ലാ എല്ലാ കക്ഷിക്കാരും ഏത് പാർട്ടിയാവട്ടെ, നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പം പെൻഷൻ കിട്ടാതെ ഓരോരുത്തരിന്ന് ഞാൻ വിളിച്ചപ്പം അങ്ങ് വഴക്ക് പറയണ പാർട്ടിക്കാർ കമ്മ്യൂണിസ്റ്റിനെ.
അടുത്ത ആൾ നിൽക്കുന്നത് പോ നിൽക്കുന്നെന്ന് പോലും അവർക്കൊരു ശ്രദ്ധയില്ല. അവരങ്ങ് അവരുടെ വിഷമം കൊണ്ട് ഉള്ളിലൊതുക്കാൻ അവർക്ക് വിഷമമില്ല. കാരണം പെൻഷൻ കിട്ടുന്നില്ല. അത് കിട്ടാത്തതുകൊണ്ട് അവർക്ക് വിഷമം കൊണ്ട് അവർ വിളിച്ചങ്ങ് പറയുകയാണ്. ഞാൻ പറഞ്ഞ്, അപ്പം ഞാൻ കേട്ടപ്പം പറഞ്ഞു ഒരു മാസം പെൻഷൻ ഇപ്പം അനുവദിച്ചിട്ടുണ്ട്, തിങ്കളാഴ്ച കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ എന്നെ എന്നോ എന്നോടായിരുന്നു ആ ദേഷ്യം മൊത്തം. അപ്പോൾ പാവപ്പെട്ടവർ കാത്തിരിക്കുന്ന ഓരോ കാര്യങ്ങൾ, പെൻഷൻ, ഇതുപോലെ തന്നെ തമിഴ്നാടിനെ സംബന്ധിച്ച് ഇതുപോലുള്ള ഗാർമെൻറ്റ്സിൽ കമ്പനികളിലുള്ള ജോലികൾ, ഇങ്ങനെ നമ്മൾ നമ്മൾ പിന്നെ നമ്മൾ ഓരോ ദിവസവും നമ്മൾ പോയി തൊഴിൽ ചെയ്യുന്ന നമ്മുടെ തൊഴിൽശാലകൾ അല്ലെങ്കിൽ നമ്മുടെ പെൻഷൻ കിട്ടാതെ വരുമ്പോൾ ഏത് പാർട്ടിയിലായ ആവുന്നവരും ആ പാർട്ടിയെ തിരിച്ച് തള്ളിപ്പറയും. അതുകൊണ്ട് ഏത് ആരാൾ അധികാരത്തിൽ, കോൺഗ്രസ് അധികാരത്തിൽ വന്നാലും കമ്മ്യൂണിസ്റ്റ് അധികാരത്തിൽ വന്നാലും ബി ജെ പി അധികാരത്തിൽ വന്നാലും പാവപ്പെട്ടവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. എനിക്കതാണ് പറയാനുള്ളത്. ഇപ്പം പ്രതിപക്ഷ പാർട്ടികളെല്ലാം കൂടെ ഒന്നിച്ചായി അംബേ അംബേദ്കർ സാറിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒന്നിച്ചായെങ്കിൽ അവരതുപോലെ തന്നെ തന്നെ. ഇനി കുറച്ച് ദിവസം കഴിയുമ്പം മമത അങ്ങോട്ട്, ബാക്കിയുള്ളവർ ഇങ്ങോട്ട്, അങ്ങനെ പോവാതെ ഒറ്റക്കെട്ടായി നിന്ന് ഏത് കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രതികരിക്കുന്നത് ആ കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇന്നലത്തെ പാർലമെൻറ്റ് പ്രക്ഷോഭത്തിൽ ആ ഒരു ഇതിൽ ബി ജെ പി പ്രവർത്തകർക്ക് മല്ലിക മല്ലികാർജുൻ ഖാർഗെയ്ക്ക് പിന്നെ പരിക്കുണ്ടെന്ന് പറയുന്നത് കണ്ട്. അത് കുഴപ്പമില്ല. കാരണം ഇവർക്കൊക്കെ വേണ്ടിയിട്ട് സാധാരണ ജനങ്ങളല്ലേ അടികൊള്ളുന്നതും ജയിലിൽ പോകുന്നതെല്ലാം. അപ്പം നേതാക്കന്മാർക്ക് ഇച്ചിരി കൊള്ളണം. അതുകൊണ്ട് നല്ല രീതിയിൽ ആരുടെ കയ്യിൽ ഭരണം ഇരുന്നാലും നല്ല രീതിയിൽ മനു സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരൊന്ന് പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ബ്ലൂ ആയാലും കൊള്ളാം, കാവി ആയാലും കൊള്ളാം, ചെങ്കൊടി ആയാലും കൊള്ളാം, പച്ചയായാലും കൊള്ളാം, ഏതൊരു പാർട്ടി ആയാലും കൊള്ളാം. കൊടി നോക്കിയല്ല ആളുകളെ ഇതാക്കേണ്ടുന്നത്. ആരാണ് നല്ല പ്രവൃത്തി ചെയ്യുന്നത് അവരോടൊപ്പം നിൽക്കുക. നമ്മളിപ്പോൾ വർഷങ്ങളായിട്ട് ഒരു പാർട്ടിയിലാണെന്ന് പറഞ്ഞ് ആ പാർട്ടിക്കാരനൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ആ പാർട്ടിയെ പിടിച്ചുകൊണ്ട് നടക്കണോ? വേണ്ട. നമുക്ക് ഏത് പാർട്ടിയാണോ ഉപകരിക്കുന്നത്, നമുക്ക് ഏത് പാർട്ടിയെ കൊണ്ടാണ് നമ്മുടെ അന്നം മുട്ടാതിരിക്കുന്നത്, ആ പാർട്ടിയെ നമ്മൾ. ഞാനങ്ങനെ ഒരു പാർട്ടി ഇനി വിശ്വസിക്കത്തില്ല. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം കേട്ടോ. ആ ബ്ലൂ ഒക്കെ നീ എത്ര നാളുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേ ആ പതിനാറ് നിൽക്കുക. അതങ്ങോട്ട് ഒരു ഒരു രണ്ടാഴ്ച കൊണ്ട് ആ പതിനാറ് നിൽക്കുക സബ്സ്ക്രൈബർ. ഒന്ന് കൂടുന്നത് പോലും ഇല്ല. നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഒരെണ്ണം ഒന്ന് അമുക്കി കൊടുക്കുക, ഒരു പതിനേഴെങ്കിലും ആവട്ടെ. ചേച്ചി പോയിട്ട് വരാം. ബൈ. അല്ല ബൈ ഇല്ല കേട്ടോ, പോയിട്ട് വരാം. നാളെ വേറെ വീഡിയോ കൊണ്ട് വരാം.